നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. ശനിമാറ്റത്തെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് പ്രവേശിക്കും. രണ്ടര വർഷമാണ് ശനി ഒരു രാശിയിൽ നിൽക്കുന്നതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി വരെയാണ് മീനൻ രാശിയിൽ ശനി നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജൂൺ മാസം മൂന്നാം തീയതി മീനൻ രാശിയിൽ നിന്ന് ശനി ശീഘ്രഗതിയിൽ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ മാസം ഇരുപതാം തീയതി മേടത്തിൽ നിന്നും വീണ്ടും മീനൻ രാശിയിലേക്ക് പ്രവേശിക്കും. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി വരെ ശനി മീനൻ രാശിയിലുണ്ടായിരിക്കും. അത് കഴിയുമ്പോൾ ആ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കും. അങ്ങനെ ശനിക്ക് ഈ കൊല്ലം മീനൻ രാശിയിലും മേടൻ രാശിയിലുമായിട്ടിങ്ങനെ മാറി മാറി സഞ്ചരിക്കുന്ന അവസ്ഥയാണ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാല് വരെയുള്ള നാളുകാർക്ക് ശനിയുടെ പന്ത്രണ്ടിലെ സ്ഥിതിയും ജന്മത്തിലെ സ്ഥിതിയും ദോഷകരമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം മുതൽ ഒക്ടോബർ മാസം വരെയുള്ള കാലം വളരെയധികം സൂക്ഷിക്കണം. കാരണം ആദ്യത്തെ രണ്ടര കൊല്ലം ദോഷം കുറഞ്ഞിരിക്കും എന്ന് പറയണമെങ്കിലും ജന്മശനിയുടെ കാഠിന്യം പോലുള്ള ചില പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ആ രണ്ടായിരത്തി ഇരുപത്തിയേഴിൻ്റെ അവസാനം വരെയും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഈ ശനി മീനത്തിൽ നിന്ന് മാറി മേടത്തിൽ വരുന്ന കാലഘട്ടമൊക്കെ. അപ്പം ശനി പന്ത്രണ്ട് നിൽക്കുമ്പോൾ പാവം വ്യയഞ്ച പതനം നിലയം വാമ്പുകം സ്ഥാനഭ്രംശഞ്ച വൈകല്യം ദ്വാദശേന വിചിന്തിയെന്നാണ്. അപ്പോൾ പാവം എന്ന് വെച്ചാൽ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളായിരുന്നാലും ഒന്നും ആലോചിക്കാതെ ചെയ്യുകയും ആ പാവം ചെയ്യുക എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത അകൃത്യങ്ങളായ പ്രവൃത്തികൾ ചെയ്യുന്നതാണ് പാവം. ഇത് പ്രത്യേകിച്ച് ബന്ധുക്കളുമായിട്ടുള്ള വഴക്ക്, അടി, ആ ആക്രമണങ്ങൾ, കേസുകൾ, വാശി വിരോധങ്ങൾ, നമ്മൾ ആ ബന്ധുക്കളുമായിട്ടുള്ളതാണ് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കണമെങ്കിലും നമ്മുടെ തൊഴിലാളി, മുതലാളി, കൂടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ നമുക്ക് ശരിയല്ല എന്ന് തോന്നുമ്പോൾ അവരോട് കർക്കശ നിലവാരത്തിൽ അവരെ ആ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ച് പലതരത്തിലുള്ള കുരുക്കുകൾ അവർക്ക് ചെയ്യുന്നതിൻ്റെ ദുരാവസ്ഥകൾ നമ്മളെ ചുറ്റിപ്പിടിക്കുന്ന ഒരവസ്ഥയാണ്. നമ്മളെ സ്ഥാപനം ഉണ്ടെങ്കിലോ ബിസിനസ് ഉണ്ടെങ്കിലോ അതുമായിട്ട് ബന്ധപ്പെട്ട പാർട്ട്ണർമാർ, അതേപോലെ ജോലിക്കാർ, തൊഴിലാളി, അല്ലെങ്കിൽ നമ്മളെ മുതലാളി, നമ്മളോട് നല്ല രീതിയിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാർ, കമ്പനികൾ, അതേപോലുള്ള ആൾക്കാരുമൊക്കെ ആയിട്ട് പെട്ടെന്ന് നമ്മൾ ബന്ധം വേണ്ടാന്ന് വിച്ഛേദിച്ചെടുത്ത് കളയാൻ ശ്രമിച്ചാൽ നമുക്കുള്ളതും കൂടെ പോവുകയും ചെയ്യും, കിട്ടാനുള്ളത് കിട്ടിയില്ല. നമ്മളെ ചെറിയൊരു ക്ഷമ കൊണ്ടോ സ്നേഹം കൊണ്ടോ ഒപ്പിച്ച് നേടാൻ പറ്റുന്ന പല പദ്ധതികളും വാശിയും കോപവും കൊണ്ട് നമ്മൾ അത് നശിപ്പിച്ച് കളഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാം തകർന്നു പോകുന്ന തരത്തിലുള്ള വിഷമതകൾ ഉണ്ടാവും. പാപം ചെയ്യാന്ന് വെച്ചാൽ ഞാൻ അച്ഛനെ ആ ശരി പറഞ്ഞ് അത് പാപമാണെന്ന് വിചാരിച്ചാലും വലിയ പാപമില്ല. അച്ഛനെ പിടിച്ച് രണ്ട് ഞാൻ കൊടുത്തെന്ന് പറഞ്ഞാൽ അത് പാപമില്ല. അമ്മയൊക്കെ രണ്ട് ഇടി കൊടുത്ത് കത്തിയെടുത്ത് എൻ്റെ കൂട്ടുകാരനെ കുത്തി, ഇതൊക്കെ പാപമാണ്. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് മനസ്സ് തോന്നിപ്പോകും. വ്യയഞ്ച എന്ന് പറയുന്നത് എത്ര സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന വ്യക്തിയായിരുന്നാലും കിട്ടണ പൈസ അത്രയും നമുക്ക് ആവശ്യത്തിന് ഉപകരിക്കണം, ചെയ്യണം. പക്ഷെ ആവശ്യമില്ലാത്ത കാര്യം എന്താണ്? ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു കാര്യം ചൊവ്വേ നേരെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് മതി. ഇതിനേക്കാളും വലിയ മെച്ചം കിട്ടുന്ന ബിസിനസ് അപ്പുറത്ത് വേറെയുണ്ട്, അതൊന്നും സ്റ്റാർട്ട് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നും. അപ്പം ഇതിലുള്ള വരുമാനം കൂടെ എടുത്ത് അതിലേക്ക് അങ്ങെടുത്ത് മുടക്കി കൊടുക്കും. ചിലപ്പം നമുക്കൊരു പരിചയമില്ലാത്ത ബന്ധമില്ലാത്ത ബിസിനസ്സാണെങ്കിൽ അത് ഡെവലപ്പായി വരുന്നതിന് ഒരുപാട് സമയമെടുക്കുമ്പോൾ നമ്മളുള്ള തൊഴിലങ്ങ് സ്റ്റോപ്പാവുകയും ചെയ്യും. അതുമില്ല ഇതും ഇല്ലാത്ത തരത്തിൽ നമ്മൾ ആ ബുദ്ധിമുട്ടും. ഇപ്പോൾ ഒരു വീട് വയ്ക്കാൻ വേണ്ടി ലോണെടുത്ത ആളാണെങ്കിൽ ഈ ലോണെടുത്ത പൈസ കൊണ്ടെടുത്തൊരു വസ്തു വാങ്ങിക്കും. അപ്പോൾ അതിൻ്റെ കടവും തീർക്കാൻ പറ്റുന്നില്ല, വീട് വെപ്പും നടക്കാൻ പറ്റുന്നില്ല. അത് വന്നാൽ ശരിക്കും ബാങ്കുകാർ അതും ഇതും ചിലപ്പോൾ കൊണ്ടുപോയെന്നിരിക്കും. അങ്ങനെ നമ്മളെ വ്യയം ചിലവുകൾ വർദ്ധിക്കും. ആയിരം രൂപ ചിലവുള്ള ഒരാളിന് ചിലപ്പം ഒരു ലക്ഷം രൂപ വരെ ഡെയിലി ചിലവാക്കാൻ പറ്റാതെ വന്നാൽ നമ്മളെ ബുദ്ധിമുട്ടുകൾ കൂടിക്കൂടി വരും. അതുകൊണ്ട് ചിലവുകൾ കുറച്ച് നമ്മളെ പരിപാടികൾ, നമ്മുടെ ജോലികൾ, നമ്മുടെ ലോണുകൾ മേക്കപ്പ് ചെയ്ത് പോകാനുള്ള ഒരു പരിശ്രമം നമ്മൾ ചെയ്താൽ നമുക്കുള്ളത് നഷ്ടപ്പെടാതിരിക്കാനും കൂടുതൽ വരുമാനങ്ങൾ ഉള്ള പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് നേടി ജീവിക്കാനും പറ്റും. എന്റെ പതനം, രണ്ട് പതനമുണ്ട്. രണ്ട് പതനമെന്ന് വെച്ചാൽ കാണാൻ പറ്റുന്ന പതനമുണ്ട്, കാണാൻ പറ്റാത്ത പതനവുമുണ്ട്. കാണാൻ പറ്റുന്ന പതനം വണ്ടിയിൽ നിന്ന് വീഴുക, ചക്കയിടക്കാൻ കയറി പ്ലാവിൽ നിന്ന് വീഴുക, മരത്തിൽ നിന്ന് സ്റ്റെപ്പിൽ നിന്നൊക്കെ വീഴുക, അപകടങ്ങളുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം മറിഞ്ഞ് വീഴുക. ഒരു കുഴപ്പമില്ലാതെ നമ്മൾ ചെറിയ ഒരു സമയത്ത് വീട്ടിൽ ബൾബ് മാറ്റാൻ കയറിയാലും മറിഞ്ഞ് വീണ് കാലും കയ്യൊക്കെ ഒടിയും. അതൊക്കെ കാണാൻ പറ്റുന്ന പതനങ്ങളാണ്. കാണാൻ പറ്റാത്ത പതനങ്ങളെന്താണ്? ജോലി നഷ്ടപ്പെടുക, അധികാരം നഷ്ടപ്പെടുക, സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുക, അധികാരികൾ നമ്മളെ കുത്തിത്തള്ളിയിട്ട് നമുക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ കിട്ടാതാക്കുക, ജോലിയിൽ നമ്മൾ വാശി അക്രമമൊക്കെ കാണിക്കുന്നത് നിമിത്തം ശത്രുക്കൾ പെരുകുക. ഇപ്പോൾ നിങ്ങളൊരു ഓഫീസറാണ്, നിങ്ങളൊരുത്തർ മനഃപൂർവ്വം ഒരു കാര്യം ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവ സകല ഓഫീസിലും പരാതിയും കൊടുത്ത് കേസും കൊടുത്ത് ജോലി വരെ തെറിക്കും. അവനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂലെന്ന് നിങ്ങൾ വിചാരിക്കല്. അവനെപ്പോലുള്ളവരാണ് നമ്മളെ ദൈവമെന്ന് വിചാരിച്ച് സ്നേഹിച്ച് സഹായിച്ചു കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം തകർത്ത് കളയും. അപ്പോൾ അങ്ങനെ സ്ഥാനഭ്രംശം എന്ന് പറയുന്നത് നമ്മളെ നാട്ടിലൊതുങ്ങി ജീവിക്കുന്ന ഒരാൾ നാട് വിട്ട് ആ നമുക്ക് വിദേശത്തെ മറ്റു സ്ഥലങ്ങളിൽ പോവാം, ഇവിടെ എന്തായിരുന്നാലും എനിക്ക് ശരിയാവൂല എന്ന് തോന്നി നാട് വിട്ടു പോകുന്ന സമയമാണ് സ്ഥാനഭ്രംശം. വീട് സ്ഥലവും വിറ്റു പോണ സമയമാണ്, നാട് വിട്ടു പോണ സമയമാണ്. നാട് വിടുക എന്ന് പറയുമ്പോൾ നമുക്ക് ജോലിക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടിയൊക്കെ നാട് വിടണത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നല്ലതായിട്ടൊക്കെ ശ്രമിച്ചാൽ നമുക്ക് രക്ഷ പിടിക്കാൻ പറ്റും. എങ്കിലും ഒരു രാജ്യത്ത് പോയാലും രക്ഷപ്പെടാതെ വരണമെന്ന് തോന്നി ഒരുവിധം പച്ച പിടിച്ച് വരുമ്പോൾ ആ നാട് വിട്ട് വേറെ നാട്ടിൽ പോവുക, അടുത്ത നാട് വിട്ട് വേറെ നാട്ടിൽ പോവുക, ഇങ്ങനെ ഒരു രാജ്യത്തിലും ഒരു സ്ഥലത്തിലും ഒരു ജോലിയിലും ഉറച്ചു നിൽക്കാൻ തോന്നാത്ത തരത്തിൽ ചാടി ഓടിക്കൊണ്ടിരുന്നാൽ നമുക്കെങ്ങും ആ നിലയില്ലാതെ വരും. അതുകൊണ്ട് നമ്മളെ നിലനിൽപ്പിന് വേണ്ടി നിങ്ങളൊന്ന് മനസ്സ് വെച്ച് എവിടെയാണോ ചാടി ഓടിക്കോ അവിടെ ഒന്ന് ചവിട്ടി പിടിച്ചിരുന്നോണം. ഇല്ലെങ്കിൽ ചവിട്ടിയിടവും കാണില്ല, പിടിച്ചിടവും കാണില്ല. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് വന്നു വരും. പിന്നെ മുട്ടുവേദന, നടുവേദന, യോഗേ വൈകല്യവങ്കേ വയഭവനഗതക കോപി പാപഗ്രഹശീല. യോഗേ വൈകല്യമങ്കേ, നമുക്ക് അംഗവൈകല്യം വരിക എന്ന് പറയുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു ഹോസ്പിറ്റലിൽ പോയാൽ നമ്മളെ പല അവയവങ്ങളും കേടുവന്നിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാത്തിനും കൂടി ചേർത്ത് പല പല ചികിത്സകൾ നമുക്ക് വേണം, ഔഷധം കഴിക്കണം. പക്ഷേ വലിയ വലിയ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യാൻ നിവൃത്തിയില്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യും? അത് സർക്കാർ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കാനുള്ള ജാഥകളോ സമരങ്ങളൊക്കെ രോഗികളെല്ലാം കൂടെ ചേർന്ന് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പൈസയില്ല, മരിക്കണമെങ്കിൽ മരിക്കട്ടെ, എന്നായിരുന്നാലും മരിക്കും എന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. എന്നായിരുന്നാലും നമ്മൾ മരിക്കില്ലേ? അത് ഞാനായിരുന്നാലും നിങ്ങളായിരുന്നാലും എന്നായിരുന്നാലും മരിക്കും. മരണത്തെ പേടിക്കേണ്ട കാര്യമല്ല, നമ്മൾ മരിക്കാതിരിക്കാൻ മരുന്നും മന്ത്രം ജപം തപം കർമ്മം ഇതൊക്കെ കൊണ്ട് നമുക്ക് ഏത് രോഗത്തെയും ഏത് ദോഷത്തെയും മാറ്റാൻ പറ്റുമെന്നുള്ളതാണ് മന്ത്രശാസ്ത്രത്തിൻ്റെ പ്രത്യേകത. നമ്മളൊരു അമ്പലത്തിൽ പോയി ഇങ്ങനെ ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ കടമുണ്ടെന്നാ, രോഗമുണ്ടെന്നാ, ശത്രു ഉണ്ടെന്നാ, വിഷമമൊന്നും നമ്മളെ മനസ്സിൽ അതെല്ലാം മനസ്സിൽ നിന്ന് അലിഞ്ഞു മാറി നമ്മളെ മനസ്സ് നല്ല സന്തോഷമായിട്ട് ഭക്തിസാന്ദ്രമായിട്ട് നമുക്ക് നല്ല സമാധാനം കിട്ടുന്ന അവസ്ഥ ഉണ്ടാകും. നമ്മൾ നാമം ചെല്ലുമ്പോഴും ഭക്തിയോടുകൂടി ഭഗവാനെ ഭജിക്കുമ്പോഴൊക്കെ നമ്മളെ ബുദ്ധിമുട്ട് മാറി കിട്ടും. ലോകത്ത് വെച്ച് ഏറ്റവും വലിയ സുഖം ഏത്? അത് മനസ്സുഖമാണ്. നിങ്ങൾക്ക് കിഡ്നി മാറ്റാൻ, കരൾ മാറ്റാൻ അതൊക്കെ ചെയ്യാം. പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതൊക്കെ ചെയ്യാനൊക്കെ ഇന്നത്തെ കാലത്ത് ചിലപ്പോൾ സാധിച്ചെന്ന് വരും. കാരണം എന്താണ്? സാമൂഹ്യ പ്രവർത്തകരും സാംസ്കാരിക നായകന്മാരൊക്കെ അതിനൊക്കെ സഹായങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ മനസ്സ് മാറ്റാൻ നമുക്ക് മെഡിക്കൽ സയൻസിൽ ഒരിക്കലും പറ്റില്ല. പഴയ മനസ്സെടുത്ത് മാറ്റി പുതിയൊരു മനസ്സങ്ങോട്ട് ഇൻസ്റ്റാൾ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഏറ്റവും വലിയ സുഖം മനസ്സുഖമാണ്. അത് കിട്ടാൻ വേണ്ടിയുള്ള പരിഹാരങ്ങൾ ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആ ജൂൺ മാസം മുതൽ ജന്മത്തിലേക്ക് ശനി വരുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കണം. ജന്മശനി എന്ന് പറയുന്നത് ഏഴരാണ്ട ശനിയിൽ ഏറ്റവും കാഠിന്യമുള്ള ശനിയാണ് ജന്മശനി. ആദ്യത്തെ രണ്ടര കൊല്ലം ഒരു പടക്കിൻ്റെ തിരിമാത്രം കത്തണ സമയം, രണ്ടാമത്തെ രണ്ടര കൊല്ലം പടക്ക് തീ പിടിച്ച് പടക്ക് പൊട്ടിത്തെറിക്കുന്ന സമയമാണ്. ആ രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് ശേഷം രണ്ടര കൊല്ലമാണ് ജന്മശനി വരുന്നത്. പക്ഷെ എങ്കിലും ശനി മീനത്തിൽ നിന്ന് മേടത്തിലേക്ക് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആ ജൂൺ മാസത്തിലേക്ക് മൂന്നാം തീയതി വരികയും പിന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ മാസം ഇരുപതാം തീയതി വരെ നമുക്ക് ആ മീനത്തിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ അതുവരെയുള്ള കാലഘട്ടം ഒരു ജന്മശനിയുടെ ആ പ്രത്യാഘാതം നമ്മളെ ബാധിക്കുന്ന സമയമാണ്. ജന്മശനി എന്ന് വെച്ചാൽ പാവേ ലഗ്നഗതി പരാജയം, പോകുന്ന കാര്യങ്ങൾ തടസ്സങ്ങൾ വരും. ഇപ്പം നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് പോയി ജോലി കിട്ടി, അത് രണ്ടാമതും കൊണ്ട് കളഞ്ഞിട്ട് വന്നാൽ പരാജയം വരൂലേ? അപ്പം ആ പരാജയത്തിന് കാരണം ആര്? നിങ്ങളാണ്. അതുകൊണ്ട് കിട്ടുന്ന ജോലി കളയേണ്ട കാര്യമില്ല. ഒരുത്തൻ കഷ്ടപ്പെട്ട് ഒരുപാട് കാലത്തെ പരിശ്രമം കൊണ്ട് ആ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പോലീസിൻ്റെ അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിൽ പോയി കിട്ടി. അപ്പോൾ അവർ ട്രെയിനിങ് സമയത്ത് അയ്യോ എനിക്കിത് ഭയങ്കര കുഴപ്പമൊന്നും കൊണ്ട് കളഞ്ഞിട്ട് വന്നാൽ ജീവിതകാലം മൊത്തം അവൻ്റെ ആ ജോലിയെ കൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടും കിട്ടും. അതുകൊണ്ട് കളഞ്ഞിട്ട് വരരുത്. നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾ വിചാരിച്ചാലേ പറ്റൂ. ഏത് ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമുണ്ട്. വെറുതെ ഇരുന്ന് ശമ്പളം വാങ്ങിക്കാൻ പറ്റുന്ന ജോലികൾ കുറവാണ്. അപ്പം അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? കിട്ടണ ജോലി കളയരുത്.
അങ്ങനെ പാവേ ലഗ്നഗതേ പരാ ശിരോരുക്ക്, ശിരസ്സെന്ന് വെച്ചാൽ തല, രുക്കെന്ന് വെച്ചാൽ രോഗമെന്നാണ് വാക്കിൻ്റെ അർത്ഥം. അപ്പം ശിരോരുക്കെന്ന് വെച്ചാൽ മലയാളീകരിച്ചാൽ ശിരസ് തല രുക്ക് രോഗം. തലയ്ക്ക് സുഖമില്ലേന്ന് ആളുകൾ ചോദിക്കും, ഒക്കെ ടെൻഷനുണ്ടാവും. കൂടാതെ കണ്ണുവേദന, ചെവി വേദന, തലവേദന, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ കയറി പിടിപെടും. ആ അങ്ങനെ ദുഃഖം, മനസ്സിന് ദുഃഖം, ദുഷ്കീർത്തി, അപവാദങ്ങൾ, സ്ഥാനഭ്രംശം, വീട് സ്ഥലമൊക്കെ വിറ്റോണ്ട് പോകണമെന്ന് തോന്നും, ധനക്ഷയം, ധനനഷ്ടങ്ങൾ, അഖില ശരീര അസ്വാസ്ഥ ദുഃഖം, അഖില ശരീര ശരീരം മാത്രം പല പല അസ്വസ്ഥതകളും ദുഃഖങ്ങളും ഉണ്ടാകും. അപ്പം ആ ജന്മശനി വരുന്ന സമയത്താണ്. പിന്നെ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തെട്ട് മുതൽ രണ്ടര വർഷം ജന്മശനിയാണ്. അപ്പം അതുകൊണ്ട് ഈ ശനിയുടെ മാറ്റം എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര കുഴപ്പം പിടിച്ചതാണ്. അതുകൊണ്ട് ശനിയെ പേടിക്കരുത്. ശനിയെ ഭജിക്കാൻ ഏറ്റവും നല്ലത് ശാസ്താവ് ഹനുമാനാണ്. പണ്ട് ശനിയെ ലങ്കയിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്നു. അതൊരു കഥയുണ്ട്. ആ കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സമാധാനം വരും. കഥ പറഞ്ഞ് സമയം കൊള്ളുന്നതല്ല. രാവണന് ഏഴരാണ്ട് ശനി വരാൻ പോകണമെന്ന് രാവണൻ്റെ ഗുരു ഉപദേശിച്ചു. നിന്റെ അഭിമാന അസുരന്മാർക്ക് അഭിവൃദ്ധിയും സ്ഥാനമാനങ്ങളും കീർത്തി, സ്ഥാനവും യശസ്, അംഗീകാരം, ലോകം മൊത്തവും പ്രസിദ്ധി, ഇതൊക്കെ രാവണനുണ്ട്. രാവണ, നിന്നെ കൊണ്ട് അസുരകുലം ഇന്ന് അഭിമാനത്തിലാണ്. പക്ഷേ നിനക്കിതാ ദോഷസമയം, ശനി വരാൻ പോവുകയാണ്. അപ്പം നീ സമാധാനിച്ച് എല്ലാ ദൈവങ്ങളോടും യക്ഷഗന്ധർവന്മാരോടും എല്ലാവരോടും മയമായിട്ട് പെരുമാറിയില്ലെങ്കിൽ ശനി വരുമ്പോൾ നിന്റെ ജീവിതം ഭയങ്കര കുഴപ്പം വരും. അതുകൊണ്ട് നീ എത്തി സമാധാനിച്ച് മയത്തിൽ ജീവിക്കണമെന്ന് ഗുരുവായ ശുക്രാചാര്യർ പറഞ്ഞു. ഇത് രാവണൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. രാവണൻ ഗുരുവെന്നൊന്നും നോക്കിയില്ല. നല്ല രണ്ട് ഇടി അടിയൊക്കെ കൊടുത്ത് മിണ്ടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് അസുരന്മാരെ ഉന്നതിക്കും അഭിവൃദ്ധിക്കും പ്രോത്സാഹനങ്ങളും നിർദ്ദേശങ്ങളും ജപ ഹോമ കർമാദികളൊക്കെ നടത്തി അസുരകുലത്തിന് ഉന്നതി വരാൻ വേണ്ടി ശ്രമിക്കേണ്ടുന്ന ഒരാൾ ദോഷത്തെ പറഞ്ഞ് വീരശൂര പരാക്രമികളെ അവരുടെ ധൈര്യം ക്ഷയിപ്പിക്കുന്ന തരത്തിൽ ഭയപ്പെടുത്തുകയാണ് ചെയ്യേണ്ടുന്നതെന്ന് ചോദിച്ച് ആ ശുക്രാചാര്യ ഉപദ്രവിച്ചിട്ട് രാവണ അവിടെ ഇരുന്ന് നല്ല രീതിയിൽ ആലോചിച്ചു, ശനിയെ ഒന്ന് ഒതുക്കാൻ എന്ത് മാർഗമാണ്. അങ്ങനെ ശനിയെ നേരിട്ട് പോയി കണ്ട് കണ്ട് ശനിയായിട്ട് സംസാരിച്ചപ്പോൾ ശനി പറഞ്ഞ് ആദ്യം ഉപദ്രവിക്കൂല, നീ പൊയ്ക്കോളാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ് എൻ്റെ ഡ്യൂട്ടി എന്ന് പറയണതേ ഇങ്ങനെ ആളുകളെ ഉപദ്രവിക്കുന്നതാണ്. അപ്പം നിന്നെ മാത്രം പേടിച്ച് ഉപദ്രവിച്ചെന്നാൽ ഞാൻ നിനക്ക് നിന്നെ പേടിച്ചാണ് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ നിനക്ക് ചെറിയതായിട്ടുള്ള ഒരടി ഇടിയൊക്കെ തരും, വലിയ ഉപദ്രവം ചെയ്യൂല. ഇത് കേട്ടപ്പോൾ രാവണന് ദേഷ്യമാണ്. രാവണ ശനിയെ ഒരുപാട് ഉപദ്രവിച്ചിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് നീ ഇനി അക്രമം കാണിച്ചാലാന്ന് തോന്നി പിടിച്ച് കെട്ടി നേരെ ലങ്കയെ കൊണ്ടുപോയി.
ഇതേപോലെ ഇരിക്കാനും നിൽക്കാനും കിടക്കാനും പറ്റാത്ത ഗുഹ പോലുള്ള ഒരു മുറിക്കകത്ത് കയറ്റി ആഹാരം പോലും കൊടുക്കാതെ കൈയും കാലും ഒക്കെ അടിച്ച് ഓടിച്ച് ഉപ്പാട് വരുത്തി അവിടെ ചാവാൻ വേണ്ടി ഇരുത്തിയിരിക്കുന്നു. അപ്പോഴാണ് സീതയെ അന്വേഷിച്ച് നമ്മുടെ ഹനുമാൻ സ്വാമി ചെല്ലണത്. അവിടെ ഇങ്ങനെ കരച്ചിലും വിഷമിച്ചും ആരാ കരയുന്നത് പോലെയൊക്കെ കേട്ട് ചവിട്ടി തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ശനിയാണ് അവിടെ ഇരുന്ന് കരയണത്. അങ്ങനെ ശനിയെ ഹനുമാൻ സ്വാമി ആഹാരവും കൊടുത്ത് ഔഷധവും കൊടുത്ത് ചികിത്സയും ചെയ്ത് രക്ഷിച്ചു കൊണ്ടുവന്നപ്പം ശനി ഒരു വരം കൊടുത്തിട്ടുണ്ട്, നിന്നെയും നിൻ്റെ ആൾക്കാരെയും ഒരിക്കലും ഞാൻ ഉപദ്രവിക്കൂലെന്ന് വരം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഹനുമാനെ അങ്ങ് മുറുക്ക പിടിച്ചാൽ മതി. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഹനുമാൻ്റെ ഒരു ഗരുഡനും ഹനുമാനും അപ്പുറത്ത് നിൽക്കോ നിൽക്കുന്നുണ്ട് കൊടിമരത്തിൻ്റെ അവിടെ അടുത്തായിട്ട്. അപ്പോൾ ഈ ഹനുമാൻ്റെ കാലിൻ്റെ അടിയിൽ താടിയൊക്കെ വളർത്തി സന്യാസിയെ പോലെ ഒരാളിരിപ്പുണ്ട്. അത് ശനി ഹനുമാന് പാദസേവ ചെയ്യുന്നതായിട്ടാണ് ശില്പികളതിൽ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഹനുമാൻ സ്വാമിയെ ഭജിച്ചാൽ ശനിദോഷങ്ങൾ മാറും. പിന്നെ മൃത്യുദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, അക്രമങ്ങൾ ഇതൊക്കെ മാറാൻ കാലഭൈരവനെ ഭജിക്കണം. അപ്പോൾ കാലഭൈരവനെ ഭജിക്കുന്നത് നല്ലതാണ്. കാലഭൈരവ സ്വാമി ക്ഷേത്രം തിരുവനന്തപുരത്ത് പോത്തൻകോട്ട് നന്നാട്ടുകാവിലുണ്ട്. വലിയ ആ പത്ത് കൈകളും അതേപോലെ ആറടി പൊക്കം, മൂന്നടി പീഠം, അഞ്ചടി പഞ്ചവർഗത്തോടു കൂടി നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും ശിലയിൽ ചെയ്തിട്ടുള്ള പത്ത് കൈകളോട് കൂടിയ സർവ്വ ചൈതന്യങ്ങളും ശിവൻ്റെ സഹസ്രനാമത്തിൽ പറയുന്ന ആയിരം നാമങ്ങൾ, അഷ്ടഭൈരവന്മാർ, അറുപത്തിനാല് കലകൾ ഒക്കെ ഉള്ളതാണ് ആ ഭഗവാന്റെ ചൈതന്യം. എല്ലാ അമാവാസി തോറും കലശങ്ങളും പൂജകളും അഭിഷേകങ്ങളൊക്കെ ഉണ്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. അവിടെയുള്ള മേൽശാന്തിയും ആ അതേപോലുള്ള മേൽശാന്തിമാരൊക്കെ ഇപ്പോൾ ശരിക്കും നമ്മുടെ കുംഭമേളയ്ക്ക് പോയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അവർ സാധാരണക്കാരല്ല, നമ്മളെ ആൾക്കാർ തന്നെയാണ്. നല്ല രീതിയിൽ ഭക്തിയും ശുദ്ധിയും ക്ഷേത്രാചാരങ്ങളും ആത്മീക കാര്യങ്ങളും സന്യാസ കർമ്മങ്ങളും ഒക്കെ ആചരിക്കുന്നവരാണ്. അപ്പം അതുകൊണ്ട് അത്രയ്ക്കും നല്ലതായിട്ടുള്ള ദൈവികപരമായിട്ടുള്ള കാര്യങ്ങൾ അവിടെയുള്ള ഭക്തന്മാരിൽ കൂടി സിദ്ധന്മാർ കൂടി ഭഗവാന് കിട്ടിയ ആ ഭഗവാനിൽ നിന്ന് നിങ്ങൾക്ക് നല്ലത് വരാനുള്ള സാധ്യതയും യോഗവും പൂർണ്ണമായിട്ടും ഉണ്ടാകും. അപ്പം ശനിദോഷത്തെ പേടിക്കണ്ട. നമ്മളിത്തിരി ആത്മീകവും ദൈവികമൊക്കെ ആയിട്ട് നിൽക്കണം. വാഹനങ്ങൾ ഓട്ടിക്കണം, സാമ്പത്തിക ഇടപാടുകൾ എല്ലാം സൂക്ഷിക്കണം. നമ്മളെ രക്ഷിക്കാൻ നമുക്കേ പറ്റൂ. നിങ്ങളൊന്നും സമ്പാദിച്ചില്ലെങ്കിലും കൈയിരിക്കുന്നത് പോവാതെ സൂക്ഷിക്കണം. പിന്നെ ശനിയിലാണ് മൃത്യൂർ വേദി സദുഃഖം.
ശനിരിക ഗരുതോ ദാസവൃദ്ധ്യാധിക വിരോഗം ദുഃഖം തടസ്സം ഇതൊക്കെ ഉണ്ടാകുന്നത് ശനിയുടെ ദോഷം കൊണ്ടാണ്. അപ്പം ശനി പിടിക്കുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ആ ഷോക്ക് ഉണ്ടാകുന്ന ലക്ഷണമാണെങ്കിലും നിങ്ങളെ ഭക്തിയും ദൈവികവും ഉണ്ടെങ്കിൽ ശനി വന്നതുപോലെ പോവുകയും ചെയ്യും, നിങ്ങൾക്കൊരു പോറൽ പോലും ഏൽക്കുകയില്ല. അങ്ങനെ മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, കാലഭൈരവ പൂജ, അമാവാസി പൂജ ഇതൊക്കെ ചെയ്യണം. ഉള്ള ജോലി നഷ്ടപ്പെടാതിരിക്കണം. വീടും വസ്തുവൊക്കെ ജപ്തി ചെയ്ത് ബാങ്കുകാർ കൊണ്ടുപോകാതെ സൂക്ഷിക്കണം. നമ്മളെ രക്ഷിക്കാൻ നമ്മൾ കുറച്ച് സന്തോഷത്തോടു കൂടി സമീപനങ്ങൾ നല്ല രീതിയിൽ എല്ലാവരോടും ഇടപെടണം. കള്ളക്കേസും അപവാദവും ശത്രുക്കളൊക്കെ വരുന്ന സമയമാണ്. ഇതൊക്കെ നമ്മളെ സ്നേഹം കൊണ്ടും ക്ഷമ കൊണ്ടും നമുക്ക് പരിഹരിച്ച് പോകാൻ പറ്റുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.